രാഗവേദിയിലേക്ക് ഒരു മനോഹര ഗാനവുമായി മഹിപ്പാൽ എത്തുന്നു കിലുക്കം എന്ന ചിത്രത്തിനു വേണ്ടി എം ജെ ശ്രീകുമാർ ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത് എത്തുന്നത് ഇംപ്രൂവ്മെന്റ് കാണിക്കേണ്ട ഒരു നടന്ന പാട്ടുവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ സനിക എത്തുന്നു ചെറിയ ചില തെറ്റുകൾ താരത്തിന്റെ ഗാനത്തിന് സംഭവിക്കുന്നുണ്ട് എന്ത് രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു കുഞ്ഞ് ലക്ഷ്യമെത്തുന്നുണ്ട് ഉള്ളമെന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരം ഇന്ന് പാട്ടു വേദിയിലെത്തുന്നത് ഈ വേണുഗോപാൽ ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ പാടി അവതരിപ്പിക്കുന്നത് കുട്ടികളെയൊക്കെ കണ്ടപ്പോ ഞാൻ കുട്ടിക്കുരുന്നിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം ഇതെന്തോന്ന് മക്കളെ ഇതെന്തോന്ന്